ഹലോ എവരിവൺ, നമ്മളിന്ന് ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഈ ഒരു ഫ്രോക്ക് നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു ഫ്രോക്ക് കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു ലുക്കിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഡ്രസ്സിൻ്റെ ഈ ഒരു കളറും ആ ഒരു മോഡലും കണ്ടപ്പോൾ റിട്ടേൺ ചെയ്യാൻ തോന്നിയില്ല. പിന്നെ അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയാമല്ലോ, എന്തായാലും നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാം. ഒരുപാട് കൺഫ്യൂഷനൊന്നും ഇല്ലാതെ ഈ ഒരു ഡ്രസ്സിനെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മളുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. ഈ ഒരു ഡ്രസ്സിൻ്റെ ടോപ്പ് പാർട്ട് വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. സ്കേർട്ട് പാർട്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ക്രോസ് ആയിട്ടുള്ളതാണ്, പക്ഷേ അത് കണക്റ്റഡ് ഒന്നും അല്ല. നമ്മളിവിടെ ആദ്യം ചെയ്യുന്നത് യോക്ക് പാർട്ടിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമുക്ക് ആവശ്യമുള്ള ലെങ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. ഞാനിവിടെ 13.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ ഈ രണ്ട് സൈഡിലും 0.5 ഇഞ്ച് മാർക്ക് ചെയ്തൊരു ഷേപ്പ് വരച്ചതും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഡ്രസ്സ് നല്ല ലൂസായിരുന്നല്ലോ, അതുകൊണ്ട് നമ്മൾ കറക്റ്റ് സൈസ് മെഷർ ചെയ്ത ശേഷം അത് രണ്ട് സൈഡിലും ഈക്വലായിട്ട് എക്സ്ട്രാ വരുന്നത് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ടോട്ടൽ നിങ്ങൾക്ക് 2 ഇഞ്ചാണ് കുറയ്ക്കേണ്ടതെങ്കിൽ ഒരു സൈഡിൽ 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം, മറ്റേ സൈഡിലും 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ രീതിയിൽ നമ്മൾ യോക്ക് പാർട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇവിടെ നമ്മൾ സ്കേർട്ട് പാർട്ട് എടുത്തിട്ടുണ്ട്. സ്കേർട്ട് പാർട്ടിൻ്റെയും യോക്ക് പാർട്ടിൻ്റെയും ആ ഒരു ജോയിൻറ്റ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് നമ്മളിതുപോലൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് കട്ടാവാതെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു പീസിനെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളിവിടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള യോക്ക് പാർട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ യോക്ക് പാർട്ട് നേരത്തെ ഒന്ന് സൈസ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ ആ അളവിൽ തന്നെ നമുക്ക് ഈ സ്കേർട്ട് പാർട്ടും ഒന്ന് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ രണ്ട് സൈഡിലും ഈ ഒരു എക്സ്ട്രാ നിൽക്കുന്നത് കാണുന്നുണ്ടല്ലോ, ആ ഒരു സൈസാണ് നമ്മൾ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആ എടുത്തിട്ടുള്ള ഡിഫറൻസ് ഈ ഒരു റോങ് സൈഡിൽ മാർക്ക് ചെയ്ത് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സ്കേർട്ട് പാർട്ടിനെ യോക്ക് പാർട്ടുമായിട്ട് ജോയിൻ ചെയ്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച ശേഷം ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയിട്ടും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സ്കേർട്ട് പാർട്ടിൽ ക്രോസ് ആയിട്ട് വരുന്ന ആ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അത്രയും ഓപ്പണായിട്ട് ഇടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവിടെ അവിടെയായിട്ട് ഇതൊന്ന് ജോയിൻ ചെയ്ത് ചെറിയ ചെറിയ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. റോങ് സൈഡിലാണ് കേട്ടോ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. ക്രോസായിട്ട് വരുന്ന രണ്ട് പീസുണ്ട്. അതിൽ ടോപ്പ് പാർട്ടിൽ വരുന്ന പീസ് നമ്മളൊന്നും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ബാക്ക് സൈഡിൽ വരുന്നതിനെയാണ് നമ്മളിങ്ങനെ ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ഓൾട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ഡ്രസ്സെല്ലാം ഈ ഒരു രീതിയിൽ നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.